ആദരണീയനായ രാഹുൽ ഈശ്വറെ, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല എന്ന് പറയുന്നത് പോലെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ താനൊരു പുരുഷ കമ്മീഷനും പൊക്കിപ്പിടിച്ച് രാജ്യം മുഴുവൻ നടന്ന് വിളിച്ചു പോകുന്ന ഈ വങ്കത്തരങ്ങൾ കേൾക്കാൻ നല്ല ചേലുണ്ട്. പിന്നെ താൻ പറയുന്നത് പോലെ 99% അനുയായികളും തന്നോടൊപ്പമാണെന്നും ലക്ഷക്കണക്കിന് കമൻറ്റുകൾ തനിക്ക് ലഭിക്കുന്നുവെന്നും പറയുന്നെങ്കിൽ തന്നോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു സ്ത്രീയുടെ ശാരീരിക മാനസിക വികാര വിചാരങ്ങളും അവരുടെ സഹകരണ നിസ്സഹകരണ സംഘർഷ വിജയപരാജയങ്ങളുമൊക്കെ മനസ്സിലാക്കാൻ കഴിവും ശേഷിയും ബുദ്ധിയും സൈക്കോളജിക്കലായും സെക്ഷലായും നോളജും എബിലിറ്റിയുമുള്ള ഏതെങ്കിലും ഒരാൾ തന്റെ ഈ കമൻറ്റേഴ്സിന്റെയോ അനുയായികളുടെ കൂട്ടത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ തനിക്ക് ഞാൻ ഒരു പവൻ സ്വർണ്ണമോതിരം സമ്മാനിക്കാം. അതല്ലെങ്കിൽ അതിന് തനിക്ക് കഴിവില്ലെങ്കിൽ താൻ സ്ത്രീ വിരോധം കുരച്ചു തീർക്കുന്ന ഒരു ചാവാലി ശ്വാനനാണെന്ന് സമ്മതിക്കണം. എന്താ, എന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ രാഹുൽ ഈശ്വർ തയ്യാറാണോ?